ശൂരനാട് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന് മുന്നോടിയായുള്ള പറയെടുപ്പിനാണ് തുടക്കമായത്. ക്ഷേത്രനടയിൽ പ്രസിഡന്റ് ഡോക്ടർ ജി ചന്ദ്രകുമാർ പറ നിറച്ചതോടെയായിരുന്നു പറയെടുപ്പിന് തുടക്കമായത്. തുടർന്ന് കൈനീട്ടപ്പറ സ്വീകരിക്കാനായി പതിവ് പോലെ വലിയ വീട്ടിലെ കുടുംബത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രപരിധിയിൽപ്പെട്ട അഞ്ചു കരകളിലും ഓരോ ദിവസത്തെ പറ കഴിയുന്നതോടെ ഉത്സവലഹരിയിലാകുന്ന ഗ്രാമം 11-ാം തീയതി കൊടിയേറി ജനുവരി 20-ന് ഗജമേളയോടെ സമാപിക്കും. എല്ലാവിധ ക്ഷേത്രാചാര ചടങ്ങുകളും വിവിധ കലാപരിപാടികളും അരങ്ങേറും. ആറാം ദിവസം നടക്കുന്ന നരസിംഹ ജ്യോതി പുരസ്കാര സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. നടി ആശാ ശരത്തിനാണ് ഈ വർഷത്തെ നരസിംഹജ്യോതി പുരസ്കാരം. ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉൾപ്പെടെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. ഏറ്റവും കൂടുതൽ ഗജവീരന്മാർ പങ്കെടുക്കുന്ന ആനയടി ഗജമേള ഭക്തരിൽ ആനന്ദലഹരി ഉണർത്തും. ഒൻപതാം ഉത്സവ ദിവസം രാവിലെ മുതൽ നേർച്ച ആന എഴുന്നള്ളത്തും ഉണ്ടാകും. President doctor G Chandrakumar, vice president Jayachandran, secretary Vijayan Kanjiravila, joint secretary Manoj, treasurer bin Anayadi തുടങ്ങിയ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ. News bureau, Karunagappally.